ആദരണീയ പൊതുസമൂഹമേ, പ്രിയപ്പെട്ടവരെ, 2025 ജനുവരി മാസം 1-ാം തീയതി മുതൽ 60 ദിവസത്തിനുള്ളിൽ കേരളത്തിൽ 63 കൊലപാതകങ്ങൾ, അതുകൂടാതെ വിവിധ രീതിയിലുള്ള ആക്രമണങ്ങൾ, ആത്മഹത്യകൾ, ഇത് ഇപ്പോഴും അനസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുന്നതായ ഒരു സംഗതിയും കൂടെയാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതായ കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ, ആക്രമണങ്ങൾ, ഇതിൽ കേരള സമൂഹം മുഴുവനും അസ്വസ്ഥരും ആശങ്കാകുലരും ദുഃഖിതരുമാണ്. പൊതുസമൂഹം ഒന്നടങ്കം ചർച്ച ചെയ്യുന്നതായ വിഷയമാണ് ഇതെന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു. പോലീസിൻ്റെയും മാധ്യമങ്ങളുടെയും ഒക്കെ റിപ്പോർട്ട് അനുസരിച്ച് ഇതിൽ കൂടുതലും നടന്നിരിക്കുന്നത് ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലമാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അത് കൂടുതൽ വിദ്യാർത്ഥികളുടെ ഇടയിലുമാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പൊതുസമൂഹം ഒന്നടങ്കം, സർക്കാരും വിവിധ സന്നദ്ധ സംഘടനകളുമെല്ലാം ലഹരിക്കെതിരെ ഒരു ദ്വന്ദ്വയുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ലഹരി വസ്തുക്കളുടെ ഉപയോഗവും ലഹരി വസ്തുക്കളുടെ വിതരണവും നമ്മുടെ സമൂഹത്തിൽ ക്രമാതീതമായി വർദ്ധിച്ചു വരികയും അതുമൂലം വലിയ ആക്രമണങ്ങളും കൊലപാതകങ്ങളും ആത്മഹത്യകളും പെരുകി വരികയും ചെയ്യുന്നതുകൊണ്ട് പൊതുസമൂഹം ഒന്നായി നിന്നുകൊണ്ട് കൂട്ടായ പരിശ്രമത്തിലൂടെ ലഹരിക്കെതിരെ പ്രതികരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെന്നുള്ള ആഹ്വാനം സർക്കാർ തലത്തിൽ തന്നെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 25-ൽ പരം വർഷങ്ങളായി കൗൺസിലിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഈ അവസ്ഥയിൽ കേരളം മുന്നോട്ട് പോയാൽ കേരളം 2040 ആകുമ്പോഴത്തേക്കും 60% മാനസിക രോഗികളുള്ള ഒരു സംസ്ഥാനമായി മാറുമെന്നുള്ള ഭയത്തോടുകൂടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. 2040 ആകുമ്പോഴത്തേക്കും കേരളത്തിൽ 60% എന്നുള്ളതായിരുന്നു കഴിഞ്ഞ 3-4 വർഷമായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ 2025 ആദ്യ 2 മാസങ്ങൾ പിന്നിടുമ്പോൾ എനിക്ക് തോന്നുന്നു 2040 മുമ്പേ ഒരു പക്ഷെങ്കിൽ ആ സംഖ്യയിലേക്ക് എത്തുമോ എന്നുള്ള ഭയമുണ്ട്.
ആരെയും ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഈ അവസ്ഥയിലേക്ക് പോകാതിരിക്കുന്നതിന് നാം എന്താണ് ചെയ്യേണ്ടുന്നത്? ലഹരിക്കെതിരെ ദ്വന്ദ്വയുദ്ധം പ്രഖ്യാപിച്ചതുകൊണ്ടോ, സ്കൂൾ തലങ്ങളിൽ കുട്ടികളെ കൊണ്ട് അല്ലെങ്കിൽ മറ്റു മേഖലകളിൽ ആളുകളെ കൊണ്ട് പ്രതിജ്ഞ എടുപ്പിച്ചതുകൊണ്ടോ, നമ്മൾ ഒരു യാത്ര നടത്തി കൂടുതൽ പബ്ലിസിറ്റി ഉണ്ടാക്കിയത് കൊണ്ടോ ഈ വിഷയങ്ങളിൽ ഒരു പരിഹാരം കാണാനായിട്ട് സാധിക്കുമോ? ഇതൊരു ചോദ്യമാണ്. ഒരു രോഗമുണ്ടെങ്കിൽ ആ രോഗത്തിന്റെ കാരണം കണ്ടുപിടിച്ച് ചികിത്സിക്കാതെ പുറമേ നാം ചികിത്സിച്ചത് കൊണ്ട് എന്ത് ഫലം? ഇവിടെ സംസാരിക്കുന്നതായ നേതാക്കന്മാർ ആകമാനം പറയുന്നത് ലഹരി വസ്തുക്കളും ലഹരി വസ്തുക്കളുടെ ഉപയോഗവും അതുപോലെ തന്നെ ഇന്നത്തെ തലമുറകളുമൊക്കെയാണ് ഈ അവസ്ഥയ്ക്ക് കാരണം എന്നാണ്. വിദ്യാർത്ഥി സമൂഹത്തെ കൂടെ ലഹരി വസ്തുക്കളുടെ കൂട്ടത്തിൽ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് നാം സംസാരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഓർക്കണം, ഒരമ്മയുടെ ഉദരത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് പിറന്നു വീണ ഒരു കുട്ടി പോലും ലഹരി വസ്തുക്കളുടെ ഉപയോഗം ആഗ്രഹിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അത് പരിചയപ്പെടുത്തിക്കൊണ്ടോ ഈ ഭൂമിയിലേക്ക് വന്നിട്ടില്ല. അവർ ഈ ഭൂമിയിലേക്ക് വന്നതിന് ശേഷമാണ് ഇവിടെ ലഹരി വസ്തുക്കൾ ഉണ്ടെന്നും ആ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാമെന്നും ആ ലഹരി വസ്തുക്കൾ വിപണനം നടത്തിയാൽ നല്ല ക്യാഷ് ഉണ്ടാക്കാമെന്നും അവർ പഠിച്ചത് ഈ സമൂഹത്തിൽ നിന്നാണ്. അപ്പോൾ വിദ്യാർത്ഥികളെ കുറ്റം പറയുന്നതിന് മുമ്പേ, വിദ്യാർത്ഥികൾക്ക് നേരെ വിരൽ ചൂണ്ടുന്നതിന് മുമ്പേ ഒരു നാല് വിരൽ നമുക്ക് നേരെ ചൂണ്ടപ്പെട്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ വിദ്യാർത്ഥികൾക്കെതിരെ സംസാരിക്കുമ്പോൾ ആ സംസാരിക്കുന്ന ഓരോ വ്യക്തിയും തങ്ങളുടെ ഉത്തരവാദിത്വം കൂടെ ഓർക്കേണ്ടത് അത്യാവശ്യമാണ്. എന്തുകൊണ്ടാണ് ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിലേക്കും വിതരണത്തിലേക്കും നമ്മുടെ തലമുറകൾ കടന്നു പോകുന്നത്? അതിൻ്റെ കാരണം കണ്ടുപിടിക്കാതെ, അതിൻ്റെ കാരണത്തിന് പരിഹാരം കണ്ടെത്താതെ ലഹരിക്കെതിരെ പ്രതിജ്ഞ എടുപ്പിക്കുന്നത് അർത്ഥശൂന്യമായ പ്രവൃത്തിയാണ് എന്ന് പറയേണ്ടി വരുന്നതിൽ എനിക്ക് ഖേദമുണ്ട്.
ഒരു 12 വയസ്സുള്ള കുട്ടിയെ അവൻ്റെ അമ്മ കൗൺസിലിങ്ങിനായിട്ട് എൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. എന്നോട് പറഞ്ഞു, സാർ, എൻ്റെ മകൻ പുകവലി ആരംഭിച്ചിരിക്കുന്നു, 12 വയസ്സേ ഉള്ളൂ, അവനെ ഒന്ന് ഉപദേശിച്ച് നേരെയാക്കണം. 12 വയസ്സുള്ള കുട്ടിയോട് നീ പുകവലിക്കുമോ എന്ന് ചോദിക്കുന്നത് കൗൺസിലിങ്ങിൻ്റെ എത്തിക്സിൽ ചേർന്നതല്ലാത്തതുകൊണ്ട് ഞാൻ ആദ്യം അവനുമായിട്ടൊരു സൗഹൃദം കൂടി, ഒരു ചങ്ങാത്തം കൂടി. ഒരു 2-3 ആഴ്ചത്തെ ചങ്ങാത്തത്തിന് ശേഷം ഒരു ദിവസം ഞങ്ങളിങ്ങനെ സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ഞാനൊരിക്കൽ വളരെ കൗതുകത്തോടുകൂടി അവനോട് ഇങ്ങനെ ചോദിച്ചു, മോനെ, നീ പുകവലിക്കാറുണ്ടോ? ഞങ്ങളുടെ ചങ്ങാത്തം വളരെ ആഴത്തിലാക്കാൻ എനിക്ക് സാധിച്ചതുകൊണ്ട് അവൻ എന്നോട് പറഞ്ഞു, അതെ സാർ, ഞാൻ ഇടയ്ക്കൊക്കെ വലിക്കും, തുടർച്ചയായിട്ട് വലിക്കാറില്ല, വല്ലപ്പോഴും വലിക്കും. ഞാനപ്പോൾ അവനോട് ചോദിച്ചു, മോനെ, അത് തെറ്റല്ലേ? അപ്പൊ അവൻ പറഞ്ഞു, അതാരും കാണാതെ വലിക്കണമെന്നേ ഉള്ളൂ, ആരെങ്കിലും കണ്ടുകൊണ്ട് വലിച്ചാൽ മാത്രമേ തെറ്റായിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ വിശദമായിട്ട് അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, അവൻ്റെ അപ്പൻ വലിക്കും. അപ്പായാണ് അവനെ വീടി വാങ്ങിക്കാനായിട്ട് കടയിലേക്ക് പറഞ്ഞു വിടുന്നത്. അപ്പ വീടി വാങ്ങിക്കാൻ കടയിലേക്ക് പറഞ്ഞു വിടുമ്പോൾ മകനോട് കർശനമായിട്ടും പറയും, മുത്തശ്ശൻ കാണാതെ വേണം വീടി കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തരാനായിട്ട്. എൻ്റെ അപ്പ വലിക്കുന്ന ആളാണ്, പക്ഷെ മുത്തശ്ശനെ കാണുക വലിക്കാറില്ല. അതുകൊണ്ട് മുത്തശ്ശനെ കാണാതെയാണ് അപ്പ വലിക്കുന്നതെങ്കിൽ അപ്പായെ കാണാതെ ഞാൻ വലിക്കുന്നതിലും തെറ്റില്ലല്ലോ സാറേ. അപ്പായിക്ക് വാങ്ങിച്ചു കൊടുത്ത വീടി അപ്പ വലിച്ച് അതിൻ്റെ എറിഞ്ഞു കളഞ്ഞ കുറ്റിയെടുത്താണ് ആദ്യം ഈ മകൻ വീടി വലി തുടങ്ങിയത്. അങ്ങനെയാണെങ്കിൽ ഈ 12 വയസ്സുള്ള ഈ കുട്ടി പുകവലി തുടങ്ങിയതിൻ്റെ കുറ്റക്കാരൻ അല്ലെങ്കിൽ ഇതിൻ്റെ കാരണക്കാരൻ ആരാണ്? നിങ്ങളുടെ മുമ്പിൽ ഒരു ചോദ്യമായിട്ട് ഞാനത് അവിടെ നിർത്തുകയാണ്. രണ്ടാമത്തെ വിഷയം, ഈ അടുത്ത സമയത്ത് 12ാം ക്ലാസ്സിൽ പഠിക്കുന്നതായ ഒരു വിദ്യാർത്ഥിയുമായിട്ട് ഞാൻ സംവദിക്കുമ്പോൾ ആ വിദ്യാർത്ഥി പറഞ്ഞു, ഞങ്ങളുടെ സ്കൂളിലെ അധ്യാപകരിൽ ചിലർ അവർ ഇന്റർവെൽ സമയത്ത് പുറത്തുപോയി പുകവലിച്ച് വായി ശുദ്ധിയാക്കി വായിൽ ഒരു ചോക്ലേറ്റ് ഒക്കെ ഇട്ടിട്ടാണ് ക്ലാസ് റൂമിലേക്ക് വരുന്നത്.
അപ്പോൾ ഞാൻ പിന്നീടൊരു സന്ദർഭത്തിൽ വേറൊരു വിദ്യാർത്ഥിയോട് അവരുടെ ക്ലാസ്സിൽ വരുന്ന അധ്യാപകന്റെ പ്രസൻസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ആ വിദ്യാർത്ഥി എന്നോട് പറഞ്ഞത്, അയാൾക്ക് ലക്കുണ്ടെങ്കിൽ വരും, പലപ്പോഴും അയാൾക്ക് ലക്കില്ല, അതുകൊണ്ട് അയാൾ വരില്ല. ചിലപ്പോൾ അയാൾ സ്കൂളിൽ വന്നാൽ അയാൾ കുറച്ചു നേരം ക്ലാസ്സിൽ അങ്ങനെ മൂകനായിട്ടിരുന്നിട്ട് മടങ്ങിപ്പോകും. പിന്നീടൊരിക്കൽ വേറൊരു വിദ്യാർത്ഥി കുറേ വിദ്യാർത്ഥികളുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ സാറ്, ഞങ്ങളുടെ ഇന്ന സാറ്, ആ സാറിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ഇന്ന സാറ് നല്ല സാറാ. ഞാനോ ചോദിച്ചു, എന്താണ് നല്ല സാറെന്ന് പറയാൻ കാരണം? അപ്പോൾ ഈ വിദ്യാർത്ഥികൾ പറഞ്ഞു, സാറ് സ്കൂളിൽ അധ്യാപകനും സ്കൂളിന് പുറത്ത് ഞങ്ങളുടെ ചങ്ങാതിയാണ്. അവധിയുള്ള ദിവസങ്ങളിൽ സാറ് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് തിയേറ്ററിൽ പോകും പടം കാണാനായിട്ട്. സാറ് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് ബാറിൽ പോകും ബിയർ കുടിക്കാനായിട്ട്. അതിനുള്ള പണം ഞങ്ങളെ കൊണ്ടാണ് സാറ് കളക്ട് ചെയ്യുന്നത്. സാറും ഒരു വിഹിതമിടും. അങ്ങനെ ക്ലാസ്സിനുള്ളിൽ അധ്യാപകനും ക്ലാസ്സിന് പുറത്ത് ചങ്ങാതിയുമായിരിക്കുന്ന ഞങ്ങളുടെ അധ്യാപകൻ, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് തെറ്റില്ല എന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരുന്ന ഞങ്ങളുടെ അധ്യാപകൻ നല്ല അധ്യാപകനാണെന്നാണ് കുട്ടികളുടെ സാക്ഷ്യം. ഇനിയും മറ്റൊരു സംഭവം, സമൂഹത്തിലെ ഒരു മിഡിൽ ക്ലാസ്സിൽ ചെറുകിട മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം മധ്യവയസ്കരായ ആളുകളുമായിട്ട് ഞാൻ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ ഒരു മാസം ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം, ആ പണത്തിൻ്റെ 60-70% പണം ഞങ്ങൾ ചെലവഴിക്കുന്നത് സർക്കാരിന് ഫൈൻ കൊടുക്കാനും ഫീസ് കൊടുക്കാനും ടാക്സ് കൊടുക്കാനും ഒക്കെയാണ്. സർക്കാരിനോ സർക്കാർ ഇതര സേവനങ്ങൾക്കോ ഫീസ് കൊടുക്കാനായിട്ട്, ടാക്സ് കൊടുക്കാനായിട്ട്, ഫൈൻ അടയ്ക്കാനായിട്ട് ചെലവഴിക്കുന്നത് തങ്ങളുടെ അധ്വാനത്തിൻ്റെ 60% തുക. ബാക്കി വരുന്ന 40% തുക കൊണ്ട് ഞങ്ങളുടെ വീട്ടിലെ ചെലവ് നടത്തും. പിന്നെ ഞങ്ങളുടെ നമുക്ക് അപ്രതീക്ഷിതമായി വരുന്ന ഹോസ്പിറ്റൽ ചെലവുകൾ നടത്തണം. അതുകൂടാതെ വീടിനടുത്തോ പരിചയത്തിലോ ഉള്ള കല്യാണങ്ങൾ, അല്ലെങ്കിൽ കാതുകുത്ത്, അല്ലെങ്കിൽ അരഞ്ഞാണം കെട്ട്, അല്ലെങ്കിൽ മരണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പണച്ചെലവുണ്ട്. അതുകൂടാതെ ഞങ്ങൾ ഉൾപ്പെട്ട് നിൽക്കുന്നതായ സംഘടനകൾക്ക് ഒരു വിഹിതം കൊടുക്കേണ്ടതുണ്ട്. അമ്പലങ്ങളിലോ പള്ളികളിലോ മോസ്കുകളിലോ ഒക്കെ പോയി അവിടെ ഞങ്ങൾക്ക് കുറച്ച് പണം കൊടുക്കേണ്ടതുണ്ട്.
അതുകൂടാതെ ഞങ്ങൾക്ക് വീണ്ടും മറ്റ് പല വിധത്തിലുള്ള പിരിവുകൾ. അപ്പോൾ ഒരാൾ പറയുകയാണ്, ചുരുക്കി പറഞ്ഞാൽ, സാറേ, ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന ഒരു മാസത്തെ വരുമാനം കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ അതിന് പകരമായിട്ട് മറ്റു പല മാർഗങ്ങൾ തേടേണ്ടതായ അല്ലെങ്കിൽ കടമെടുക്കേണ്ടതായ ആവശ്യം വരുന്നു. അവിടെയാണ് ചെറുകിട ഫൈനാൻസുകാരൊക്കെ വീടുകളിൽ വരികയും ചെറിയ പലിശകൾക്ക് അവർ പണം വാഗ്ദാനം ചെയ്യുകയും പിന്നീട് അമിതമായ പലിശയും മുതലുമൊക്കെ ഈ ആളുകളിൽ നിന്ന് വസൂലാക്കുകയും ചെയ്യുന്നത്. ഒരു വീട്ടിൽ ജനിച്ചു വീഴുന്നതായ കുട്ടികൾ അവരുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ ആദ്യകാലങ്ങളിൽ മാതാപിതാക്കൾ നടത്തിക്കൊടുക്കുന്നു. 16 വയസ്സ് മുതൽ 17, 18, 20, 23 വയസ്സൊക്കെ ആവുമ്പോഴേക്കും കുട്ടികളുടെ ആവശ്യവും കുട്ടികളുടെ ചെലവും ക്രമാതീതമായി വർദ്ധിക്കുന്നു. അങ്ങനെ വർദ്ധിച്ചു വരുന്നതായ സാഹചര്യത്തിൽ കുട്ടികൾക്ക് ആവശ്യമായ പണം കൊടുക്കുവാനായിട്ട് സാധാരണ കുടുംബങ്ങളിലുള്ള മാതാപിതാക്കന്മാർക്ക് സാധിക്കാതെ വരുന്നു. അപ്പോൾ കുട്ടികൾ പറയുകയാണ്, ഞങ്ങൾ എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യാം. മാതാപിതാക്കള്, സാമാന്യ മാതാപിതാക്കൾ അതിനെ എതിർക്കാറില്ല. കുട്ടികൾ പോകുന്നു, ചെറിയ കാറ്ററിംഗ് ജോലികൾ ചെയ്യുന്നു, ചെറിയ ചുമടുകൾ എടുക്കുന്നു, ചെറിയ ചെറിയ പത്ര വിതരണ പരിപാടികളിലൊക്കെ ഏർപ്പെടുന്നു. ഏതെങ്കിലും വിധത്തിലൊക്കെ അവർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷെങ്കിൽ അവരുദ്ദേശിക്കുന്ന വിധത്തിലുള്ള പണം അവർക്ക് കണ്ടെത്താൻ സാധിക്കാതെ വരുന്ന സാഹചര്യം. അപ്പോഴാണ് അവർക്ക് പുതിയ പുതിയ മാർഗങ്ങൾ അവരുടെ മുമ്പിൽ തുറക്കപ്പെടുന്നത്. അവിടെയാണ് സാമൂഹ്യ വിരുദ്ധരായ, പ്രത്യേകിച്ച് ലഹരി വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്നതായ ആളുകൾ, അവർ ഇങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തുകയും അവരെ തങ്ങളുടെ വലയിലാക്കുകയും ചെയ്യുന്നു. കുട്ടികൾ പലപ്പോഴും നിരപരാധികളും നിഷ്കളങ്കരുമാണ്. അവർ ഈ സമൂഹത്തെ കണ്ടാണ് വളരുന്നത്. ഈ സമൂഹത്തിൽ ആളുകൾ ജീവിക്കുന്നത് പോലെ ജീവിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അതിനവർക്ക് പണം വേണം. പണം എങ്ങനെ കണ്ടെത്താനായിട്ട് സാധിക്കും? അവരധ്വാനിക്കുന്നത് കൊണ്ട് അവർക്ക് അവരുദ്ദേശിക്കുന്ന സ്ഥലത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ അവർ മറ്റൊരു മാർഗം തേടുന്നു. അപ്പോഴാണ് അവർ അവരുടെ മുമ്പിൽ ലഹരി വസ്തുക്കളുടെ വിപണനം ഒരു വൻ സാധ്യതയായി, അല്ലെങ്കിൽ അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ഒരു വൻ സാധ്യതയായി അവരുടെ മുമ്പിലേക്ക് വരുന്നത്.
ഞാൻ താമസിക്കുന്ന, ഞാൻ യാത്ര ചെയ്യുന്ന മേഖലകളിൽ പലയിടങ്ങളിലും ബിവറേജിൽ നിന്ന് വൻതോതിൽ മദ്യം വാങ്ങിക്കൊണ്ടുവന്ന് ബ്ലാക്കിൽ വിൽക്കുന്ന ആളുകൾ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ അവരെ ഒന്നും പിടിക്കാൻ പോലീസിനോ എക്സൈസിനോ സാധിച്ചിട്ടില്ല. അങ്ങനെ ബ്ലാക്കിൽ വിൽക്കുന്ന ആളുകൾ അവർക്ക് ഈ മദ്യവിൽപ്പനയിലൂടെ പണം സമ്പാദിക്കാമെന്ന് പഠിപ്പിച്ചു കൊടുത്തത് ആരാണ്? ഒരു പക്ഷെങ്കിൽ നമുക്ക് ലജ്ജ തോന്നും പറയാതിരിക്കാൻ തരമില്ല. ഇത് പഠിപ്പിച്ചു കൊടുത്തതിൽ ഒന്നാം പ്രതി സർക്കാരുകളാണ്. കാരണം ഒരു സർക്കാർ ഏറ്റവും കൂടുതൽ പണമുണ്ടാക്കുന്നത് മദ്യം വിറ്റിട്ടാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ അടുത്ത സമയത്ത് ഒരു ബിവറേജിന്റെ ഔട്ട്ലെറ്റിൽ സാധനങ്ങൾ എടുത്തു കൊടുക്കുന്ന അവിടുത്തെ ഒരു ക്യാഷ്യറെ ഞാൻ കണ്ടു. അയാളെ പരിചയപ്പെട്ടപ്പോൾ ഞാൻ കൗതുകത്തോടുകൂടെ അയാളോട് ചോദിച്ചു, ഒരു ദിവസം ഒരു 2-3 ലക്ഷം രൂപയുടെ കച്ചവടം നടക്കുമോ? അയാൾ എന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, സാർ ഒരു 40, 50, 60, ചില ദിവസങ്ങളിലൊക്കെ 60 ലക്ഷം വരെ കച്ചവടം നടക്കും. ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഒരു 3 ലക്ഷം രൂപയുടെ കച്ചവടം നടക്കുമോ എന്ന് ചോദിച്ച് എന്നോട് പറയുകയാണ് 40 മുതൽ 60 ലക്ഷം വരെ രൂപയുടെ കച്ചവടം ഞങ്ങളുടെ ഒരു ഔട്ട്ലെറ്റിൽ നടക്കുന്നുണ്ട് എന്ന്. ഇത് ഈ സമൂഹത്തിൽ വളർന്നു വരുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അറിഞ്ഞുകൊണ്ടാണ്, അവരറിയാതിരിക്കുന്നില്ലല്ലോ ഇതൊക്കെ. അപ്പോൾ അവരുടെ ഒരു പണാവശ്യ സമയത്ത് അവർക്ക് മനസ്സിലാകും ലഹരി വസ്തുക്കളുടെ വിപണനം അത് പണം സമ്പാദനത്തിന്, വേഗത്തിൽ കൂടുതൽ പണം ഉണ്ടാക്കുന്നതിന് സഹായകരമായ സംഗതിയാണ്. ഗവൺമെന്റ് നിയമപരമായി ഈ അന്യായം ചെയ്യുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാർക്ക് നിയമപരമായി ചെയ്യാൻ സാധിക്കില്ല. അവർ നിയമരഹിതമായി ഈ പ്രവൃത്തി അവർ ചെയ്യും, അവർ ചെയ്യുന്നു. ഇപ്പോൾ നമുക്കറിയാം, ഇവിടെ ഈ അടുത്ത സമയത്ത് MDMA കടത്തി ഇത്ര കിലോഗ്രാം പിടിച്ചു, കഞ്ചാവ് കടത്തി ഇത്ര കിലോഗ്രാം പിടിച്ചു. അപ്പോൾ ഇത് കടത്തുന്ന ആളുകളെയാണ് പിടിക്കുന്നത്, ഇത് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്ത് പിടിക്കുന്നില്ല. നോക്കൂ, ഇത് ഗവൺമെന്റ് ഒരു പണസമ്പാദന മാർഗമായിട്ട് കണ്ടെത്തിയിരിക്കുകയാണ്. മദ്യം വിറ്റ് കാശുണ്ടാക്കുന്നു, മദ്യം കടത്തുന്നവരെ പിടിക്കുന്നു, പ്ലാസ്റ്റിക് കടകളിൽ പിടിച്ച് അവർക്ക് ഫൈനിട്ടു കാശുണ്ടാക്കുന്നു.
പ്ലാസ്റ്റിക് വിൽക്കുന്ന ഉണ്ടാക്കുന്ന സ്ഥാപനങ്ങളെ അവർ ചെറിയ ചെറിയ ഫീസ് വാങ്ങി അത് പ്രവർത്തിപ്പിക്കാനായിട്ട് ലൈസൻസ് കൊടുക്കുന്നു. ആ സ്ഥാപനങ്ങളിൽ നിന്ന് പ്ലാസ്റ്റിക് വാങ്ങി കടകളിൽ വിൽക്കുന്ന ചെറു കച്ചവടക്കാരെ നിന്ന് വൻ ഫൈൻ ഈടാക്കി അവരെ ബുദ്ധിമുട്ടിലാക്കുന്നു. നോക്കൂ പ്രിയപ്പെട്ടവരെ, ലഹരി വസ്തുക്കളുടെ ഉപയോഗവും അതിൻ്റെ വിതരണവും അതുമൂലം ആക്രമണങ്ങളും കൊലപാതകങ്ങളും ആത്മഹത്യകളും സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ലഹരിക്കെതിരെ പോരാടുകയും അതുപോലെ തന്നെ ലഹരിക്കെതിരെ സംസാരിക്കുകയും ചെയ്യുന്ന ഓരോ വ്യക്തിയും, അതിനെതിരെ പ്രതിജ്ഞ എടുക്കുന്നവർ, പ്രതിജ്ഞ എടുപ്പിക്കുന്നവർ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട സംഗതിയാണ്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഇവിടെ ഈ അരക്ഷിതാവസ്ഥ ഉണ്ടാകുന്നത്. ഒന്ന്, ലഹരി വസ്തുക്കൾ അതിൻ്റെ വിപണനം ഒരു വൻ ആദായ മാർഗമായി നമ്മുടെ സമൂഹം കാണുന്നു. അത് കാണാൻ സഹായിക്കുന്നത് സർക്കാർ. അപ്പോൾ ഇത് ഒഴിവാകാത്തിടത്തോളം കാലം നമ്മുടെ തലമുറകൾ രക്ഷപ്പെടുകയില്ല, എത്ര പ്രതിജ്ഞ എടുത്താലും. രണ്ട്, വർദ്ധിച്ചു വരുന്നതായ സാമ്പത്തിക ബാധ്യത കുടുംബങ്ങളെയും വ്യക്തികളെയും വളരെയധികം പ്രതിസന്ധിയിലാക്കുന്നു. അതുകൊണ്ട് സാമ്പത്തിക ബാധ്യത പരിഹരിക്കുന്നതിന് വേണ്ടി അവർ പല മാർഗങ്ങൾ തേടുന്നു. അതിലൊന്നാണ് ലഹരി വസ്തുക്കളുടെ ട്രാൻസ്പോർട്ടേഷൻ അല്ലെങ്കിൽ അതിൻ്റെ വിതരണം എന്ന് പറയുന്നത്. ഈ ആത്മഹത്യകളും കൊലപാതകങ്ങളും അതിൻ്റെ കണക്കെടുക്കുമ്പോൾ ഒരു നല്ല പങ്ക് ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലമാണെങ്കിൽ, മറ്റൊരു വശം വൻ സാമ്പത്തിക ബാധ്യതയും വ്യക്തിപരമായ മാനാഭിമാന പ്രശ്നങ്ങളുടെയും പേരിലാണ് പല കൊലപാതകങ്ങളും മരണങ്ങളും ആത്മഹത്യകളും ഒക്കെ നടക്കുന്നത്. അപ്പോൾ ഈ പ്രതിസന്ധി പരിഹരിക്കണമെങ്കിൽ ഒരു അധ്യാപകൻ ക്ലാസ് റൂമിൽ മാത്രമല്ല, പുറത്തും അയാൾ അധ്യാപകനായിരിക്കണം. ഒരു അപ്പനും അമ്മയും വീട്ടിൽ മാത്രമല്ല, അവർ പുറത്തും എല്ലാ സന്ദർഭങ്ങളിലും മക്കളുടെ അപ്പനും അമ്മയുമായിരിക്കണം. ഒരു പുരോഹിതൻ എല്ലായ്പ്പോഴും പുരോഹിതനായിരിക്കണം. ഒരു സാമൂഹ്യ പ്രവർത്തകൻ എല്ലായ്പ്പോഴും സാമൂഹ്യ പ്രവർത്തകനായിരിക്കണം. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ അയാൾ എപ്പോഴും സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കണം. ഒരു പോലീസുകാരൻ അയാൾ എപ്പോഴും പോലീസുകാരനായിരിക്കണം.
നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിക്കുമ്പോൾ നമ്മുടെ തലമുറകൾ, നമ്മൾ നിർവഹിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ തലമുറകൾക്ക് വേണ്ടിയാകുമ്പോൾ നമ്മുടെ തലമുറകൾ നേരിൻ്റെ വഴിയെ സഞ്ചരിക്കാൻ തുടങ്ങും. അവർ നേരിലേക്ക് വരും. നമ്മൾ അവർക്ക് കാണിച്ചു കൊടുക്കേണ്ടത് നേരിൻ്റെ വഴിയാണ്, നീതിയുടെ വഴിയാണ്, നന്മയുടെ വഴിയാണ്, സത്യത്തിൻ്റെ വഴിയാണ്. അങ്ങനെ നല്ലത് കാണിച്ചു കൊടുത്ത് ഒരു നല്ല സമൂഹത്തെ വളർത്താൻ എല്ലാ പൊതുപ്രവർത്തകർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്.